ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ചത് ശ്രീ മോഹൻലാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഡൽഹിയിൽ വെച്ച് നടന്ന എഴുപത്തൊന്നാം ദേശീയ ചലച്ചിത്രദാന ചടങ്ങിലാണ് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമുവിൽ നിന്ന് അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങിയത്. സ്വർണ്ണകമലവും ഷോളും പത്ത് ലക്ഷം രൂപയുമാണ് സമ്മാനമായി ലഭിച്ചത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് ശ്രീ മോഹൻലാൽ. ആദ്യമായി മലയാളത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തി നാലിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ മിഥുൻ ചക്രവർത്തിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീമതി വഹീദ റഹ്മാനുമാണ് ലഭിച്ചത്. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വരുന്നത്.